റെഗുലറായിട്ട് ഒരു കസ്റ്റമർ ഏത് സമയത്ത് വന്ന് കഴിച്ചാലും ഒരേ ടേസ്റ്റിൽ ഫുഡ് കൊടുക്കാനും പറ്റും. അത് എനിക്ക് ആ ഒരു രീതിയിൽ അവരെ നന്നായിട്ട് ട്രീറ്റ് ചെയ്യാനും പറ്റും. എന്റെ പേര് റയീസ് എന്നാണ്, പയ്യോളിയാണ് സ്ഥലം, മുപ്പത്തിയേഴ് വയസ്സാണ്.
നിങ്ങൾ ഈ സ്ഥാപനത്തിൽ വരുമ്പോഴുള്ള മാനസികാവസ്ഥയും വന്ന് ഒരാഴ്ച കഴിഞ്ഞ മാനസികാവസ്ഥയും എന്താണ്?
ഞാൻ ഇവിടെ വരുന്ന സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര ഒരു എക്സ്പെക്റ്റേഷൻ ഇല്ലായിരുന്നു. നോർമലി വീഡിയോ കണ്ടു, ഇവിടെ വന്ന് എന്തായാലും ഈ ഒരു ടെക്നോളജി ഇത്ര ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടെക്നോളജി ഉണ്ടെങ്കിൽ അതൊന്ന് മനസ്സിലാക്കണം. പിന്നെ റെഗുലർലി ഒരു ടേസ്റ്റ് കിട്ടുമെങ്കിൽ അതൊന്ന് എന്ത് ചെയ്യണം, കാരണം നമ്മളത് ചെയ്യുന്നുണ്ട്, പക്ഷേ എങ്കിൽ പലപ്പോഴും ടേസ്റ്റിൽ വേരിയേഷൻ വരും. അതിൽ ഗ്യാരണ്ടി പറയുന്നു എല്ലാ ദിവസവും ഏത് സമയത്തും ഒരേ ടേസ്റ്റിലും കുറഞ്ഞ സമയം കൊണ്ട് ചെയ്യാന്നുള്ള. അപ്പോൾ അതൊന്ന് പരീക്ഷിച്ച് നോക്കുക എന്നുള്ള രീതിയിലാണ് വന്നത്.
നിങ്ങൾ സാമ്പത്തികമായി ബുദ്ധിമുട്ടിയിട്ടുണ്ടോ?
ഫിനാൻഷ്യൽ ക്രൈസിസ് ഇല്ലാത്ത ആരും ഇല്ലല്ലോ, ബുദ്ധിമുട്ടുകൾ എല്ലാവർക്കും ഉണ്ടാവും. അതിൻ്റെ ഭാഗമായിട്ടുള്ളത് നമുക്കുണ്ട്.
നിങ്ങൾ എന്തൊക്കെ തരം ബിസിനസ്സുകൾ ചെയ്തു, അതിൽ നിന്ന് ലാഭം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
ഓൾമോസ്റ്റ് ഒരു ഇതിൽ നിന്നൊക്കെ ലാഭം ഉണ്ടാക്കിയിട്ടുണ്ട്, എന്നാൽ നഷ്ടമുള്ളതും ഉണ്ടായിട്ടുണ്ട്.
സാമ്പത്തികമായി തകർന്നിട്ടുണ്ടോ?
ഇല്ല, എനിക്ക് സമ്പത്തുണ്ടെങ്കിലും സമ്പത്തില്ലെങ്കിലും പണത്തിനല്ല വാല്യൂ, നമ്മൾ മനുഷ്യനാണ് വാല്യൂ. കുടുംബത്തിലുള്ള ആളുകളോ നമ്മളെ സമൂഹത്തിലുള്ള ആളുകളോ നമ്മളെങ്ങനെ കാണുന്നു എന്നുള്ളതല്ല, നമ്മൾ നമ്മളെ സമൂഹത്തിനെയും നമ്മളെ കുടുംബത്തിനെയും നമ്മളെങ്ങനെ അപ്രോച്ച് ചെയ്യുന്നു എന്നുള്ളതാണ്. അതൊരു സമ്പത്തിൻ്റെ കാര്യം വെച്ചുകൊണ്ട് മാത്രം ചിലപ്പം സാമ്പത്തിക മോശമായതിൻ്റെ പേരിൽ ചിലപ്പോൾ അവഗണനകളൊക്കെ ഉണ്ടായെന്ന് വരാം. പക്ഷെ അതൊന്നും നമ്മളെ ലൈഫിനെ ബാധിക്കാനേ പാടില്ല. എൻ്റെ ലൈഫിനെ ബാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ സക്സസിൻ്റെ രഹസ്യം അത് തന്നെയാണ്. അത് ഞാൻ തലയിലേക്ക് കയറ്റാറോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് ഡിപ്രഷൻ ആവോ അങ്ങനത്തെ യാതൊരു വിശ്വാസമില്ല.
ഇവിടെ ഇത്തരത്തിലൊരു കോഴ്സ് ഉണ്ടെന്ന് ആരാണ് പറഞ്ഞത്? എങ്ങനെയാണ് അറിഞ്ഞത്?
യൂട്യൂബ് ബ്ലോഗ് കണ്ട് കാണിച്ച നമ്പറിൽ ബന്ധപ്പെട്ടപ്പോഴാണ് അതിൻ്റെ ഡീറ്റെയിൽസ് എനിക്ക് കിട്ടിയത്. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ വന്നു, പേയ്മെൻറ്റ് ചെയ്ത് ഇവിടെ വന്നു. മൂന്ന് ദിവസത്തെ കോഴ്സിനായിരുന്നു വന്നത്. ഇന്നിപ്പോൾ ആറ് ദിവസമായി കോഴ്സ് ചെയ്ത് തുടങ്ങി. അപ്പോൾ എനിക്ക് മനസ്സിലായി കുറച്ചും കൂടി ഡെപ്തിലേക്ക് ഇതിനെ അറിയണം എന്നുള്ളത്. അങ്ങനെ സാറിനോട് പ്രത്യേക പെർമിഷൻ എടുത്ത് ഒരു മൂന്ന് ദിവസം കൂടെ ഒരു ട്രെയിനിങ് എനിക്ക് തരണം എന്ന് പറഞ്ഞു. സാർ ഓക്കെ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ മൂന്ന് ദിവസം, അതായത് ആദ്യം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലായും പഠിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ അതൊന്നും കൂടെ ഒന്ന് ഇരുത്താൻ വേണ്ടിയിട്ട് ഒരു ട്രെയിനിങ്ങും പാടെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ട് ചെയ്തു.
ഈ കോഴ്സ് നിങ്ങൾക്ക് എത്രത്തോളം ഉപകാരപ്പെടുമെന്ന് തോന്നുന്നു?
ഞാനിപ്പോൾ ഈ ഒരു ഫീൽഡിലേക്ക് അല്ലെങ്കിൽ ഒരു ഫുഡ് ഇൻഡസ്ട്രിയിലേക്ക് ഇറങ്ങിയിട്ട് കുറച്ചായി, ഒരു മൂന്ന് വർഷമായി. അപ്പോൾ ഞാനതിൻ്റെ ഒരു ഫേസ് ടൂവിലേക്ക് മാറുമ്പോഴാണ് അഡ്വർടൈസ്മെൻറ്റ് ഞാൻ കാണുന്നത്. അപ്പോൾ അതിലെനിക്ക് വളരെ ഉപകാരപ്പെടുന്ന എനിക്ക് വിശ്വാസമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റെഗുലറായിട്ട് ഒരു കസ്റ്റമർ ഏത് സമയത്ത് വന്ന് കഴിച്ചാലും ഒരേ ടേസ്റ്റിൽ ഫുഡ് കൊടുക്കാനും പറ്റും. അത് എനിക്ക് ആ ഒരു രീതിയിൽ അവരെ നന്നായിട്ട് ട്രീറ്റ് ചെയ്യാനും പറ്റും.
ഇവിടെ ഭക്ഷണത്തിന് രുചി കൂടാൻ എന്തെങ്കിലും കെമിക്കലുകൾ ചേർക്കുന്നതായി തോന്നിയിട്ടുണ്ടോ?
എൻ്റെ ശ്രദ്ധയിൽ അങ്ങനെ യാതൊരു കാര്യങ്ങളും പെട്ടിട്ടില്ല. ബിരിയാണികൾ നമ്മൾ ഒരുപാട് കഴിച്ചിട്ടുണ്ട്, പല ടേസ്റ്റിലും പല പ്രസൻറ്റേഷനിലും പല രീതിയിലും കഴിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ബിരിയാണി ഇവിടുത്തേതായിട്ടുള്ളൊരു സ്പെഷ്യൽ ടേസ്റ്റിലാണുള്ളത്, അതിന് മറ്റൊരു ടേസ്റ്റാണ്. അതേപോലെ തന്നെ വിവിധ തരം ടേസ്റ്റുകളിൽ പല സ്ഥലത്തു നിന്ന് എന്താക്കിയിട്ടുണ്ട്, ബിരിയാണികൾ കഴിച്ചിട്ടുണ്ട്. അതിലൊരു വെറൈറ്റി ടേസ്റ്റാണ് ഇവിടെ പ്രസൻറ്റ് ചെയ്യുന്നത്. നല്ല ഇഷ്ടപ്പെട്ടു, നല്ല ബിരിയാണി. സാറ്റിസ്ഫാക്ഷൻ തന്നെയാണ്. കാരണം ഇപ്പം നമ്മൾ തന്നെ രണ്ട് മൂന്ന് സ്റ്റൈൽ ബിരിയാണി ഉണ്ടാക്കുന്നു, ഒക്കെ കഴിച്ചു നോക്കുമ്പോൾ എല്ലാത്തിനും ഒരു നോർമലിൻ്റെ അപ്പിൽ നിൽക്കുന്ന ഒരു ടേസ്റ്റും ഫോളോ ചെയ്യുന്നുണ്ട്. അത് റെഗുലറായിട്ട് ആ ടേസ്റ്റ് ഫോളോ ചെയ്യാനും പറ്റുന്നുണ്ട്. ആൾ മാറിയാലും സ്ഥലം മാറിയാലും എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും ആ ടേസ്റ്റ് ഫോളോ ചെയ്യാൻ പറ്റുന്നുള്ള കാര്യത്തിൽ യാതൊരു ഡൗട്ട്സും ഇല്ല. അതുകൊണ്ട് തന്നെ അത് പിന്നെന്ന് പറഞ്ഞാൽ എങ്ങനെയായാലും ഒരു നല്ല ഒരു ക്വാളിറ്റി ഉള്ളൊരു ബിരിയാണി തന്നെയാണ്. അപ്പോൾ അത് നമുക്ക് എന്തായാലും ഒരു സക്സസ് ആവും തന്നെയാണ് നമ്മളൊരു കാഴ്ചപ്പാട്. നല്ല രീതിയാണ്. കാരണം ഇവിടുന്ന് പഠിപ്പിക്കുന്നത് എന്താണ്, വെറും നമ്മളിവിടെ വന്നിട്ട് ഒരു ഭക്ഷണം ഉണ്ടാക്കാൻ പഠിപ്പിക്കുക എന്നുള്ളത് മാത്രമല്ല. നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ ഒരു കൃത്യ നിശ്ചിത സമയത്തിനുള്ളിൽ എങ്ങനെ ഒരു ഫുഡ് ഉണ്ടാക്കാം, അത് നമുക്ക് എങ്ങനെ സെർവ് ചെയ്യാം, അതേപോലെ തന്നെ നമ്മൾ പിന്നെ എന്തൊക്കെ രീതിയിൽ അതിനെ അപ്രോച്ച് ചെയ്യണം, അങ്ങനെ എ ടു സെഡ് ഫുഡ് ഇൻഡസ്ട്രിയിലായിട്ട് ബന്ധപ്പെട്ട് മാത്രമല്ല, ഒരുവിധം നമ്മളെ ലൈഫ് സ്റ്റൈലിൽ വരുന്ന ഒരുവിധം കാര്യങ്ങളൊക്കെ ടച്ച് ചെയ്തുകൊണ്ടാണ് ഒരു ട്രെയിനിങ് പോകുന്നത്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ അടച്ച ഫീസിൻ്റെ മൂല്യം ഞാൻ വന്നു ആദ്യത്തെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ എനിക്കത് സാറ്റിസ്ഫൈഡ് ആയിട്ടുണ്ട്. പ്രായം ഇതിലൊരു വിഷയമല്ല. അത്യാവശ്യം ചെറിയ ചെറുതായിട്ടെങ്കിലും ഒരു ഓർമ്മശക്തിയും ഒരു സ്ഥിരബുദ്ധിയുള്ള ഏതൊരു പ്രായക്കാർക്കും ഇത് പഠിക്കാൻ പറ്റും.
ഇത്തരത്തിലൊരു കോഴ്സ് യൂട്യൂബിൽ നിന്ന് പഠിച്ചാൽ മതിയോ, നേരിട്ട് വന്ന് പഠിക്കേണ്ടതുണ്ടോ?
യൂട്യൂബിൽ നോക്കിയിട്ട് നമുക്ക് പഠിക്കാം, അതിൽ തെറ്റില്ല. പക്ഷേ നമുക്കെപ്പോഴും experience is the best teacher എന്ന്. അപ്പം നമ്മൾ അതിനെ എക്സ്പീരിയൻസ് ചെയ്ത്, ഇപ്പം നമ്മളിപ്പോൾ ഇവിടെയുള്ള ഒരു കിച്ചൺ നമുക്ക് വിട്ടുതരികയാണ് നമുക്ക് ഫുഡ് ഉണ്ടാക്കി പഠിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ആ കിച്ചണിൽ നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്നു, അത് നമ്മൾ സെർവ് ചെയ്യുന്നു, ആളുകളുടെ റിവ്യൂസ് നമ്മൾ തന്നെ എടുക്കുന്നു. അപ്പം അതിൽ നിന്ന് നമുക്കുണ്ടാവുന്ന ഒരു അനുഭവം അല്ലെങ്കിൽ ഒരു ട്രെയിനിങ് എന്ന് പറയുന്നത് അതൊരു മറ്റൊരു തലം തന്നെയാണ്. പിന്നെ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് നമ്മൾ പഠിക്കുമ്പോൾ ഉണ്ടാകുന്ന, ഞാൻ യൂട്യൂബ് നോക്കിയിട്ട് ഒരുപാട് ഫുഡുകൾ പ്രിപ്പയർ ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഇപ്പം അവർ ഭയങ്കര ടേസ്റ്റ് എക്സ്പെക്റ്റേഷൻ പറയുമ്പോൾ നമുക്കതിൻ്റെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് പോലും സാറ്റിസ്ഫാക്ഷൻ കിട്ടാറില്ല. കാരണം അതിൽ മേ ബി അതിൻ്റെ ടെമ്പറേച്ചർ വാല്യൂയോ അല്ലെങ്കിൽ എന്തെങ്കിലും കറക്റ്റ് ആവാത്തത് കൊണ്ടായിരിക്കാം മേ ബി. പക്ഷെ അത് ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല ഒരു പഠിക്കുക എന്നുള്ള ഉദ്ദേശമാണെങ്കിൽ അതൊരിക്കലും യൂട്യൂബ് നല്ലൊരു മീഡിയ അല്ല. കാരണം ഇത് പ്രാക്ടിക്കലായിട്ട് ചെയ്യേണ്ടതാണ്. തിയറി കിട്ടിയത് കൊണ്ടോ അതല്ലെങ്കിൽ മറ്റാരെങ്കിലും പറയുന്നത് കേട്ടിട്ടോ ചെയ്യേണ്ടത്, നമ്മൾ ചെയ്ത് പഠിക്കേണ്ടതാണ്. അത് നമ്മൾ ചെയ്ത് ശരിക്കും ഒരാൾ നമ്മളെ വാച്ച് ചെയ്ത്, അതായത് നമുക്കൊരു ട്രെയിനർ ഒരു ട്രെയിൻ ചെയ്ത് അയാളുടെ മേൽനോട്ടത്തിൽ പഠിക്കുമ്പോഴാണ് അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആവുള്ളൂ.
ഹോട്ടൽ വ്യവസായ മേഖലയിലുള്ളവരോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
നമ്മൾ നല്ല ഭക്ഷണം വിളമ്പുക, ഭക്ഷണത്തോടൊപ്പം നമ്മുടെ സ്നേഹവും വിളമ്പുക. ഒരാൾ നമ്മളടുത്ത് വന്ന് ഭക്ഷണം കഴിച്ചതിൻ്റെ പേരിൽ അയാൾ നാളെ ഹോസ്പിറ്റലിലേക്ക് പോകാനുള്ള ഒരവസ്ഥ നമ്മൾ ഉണ്ടാക്കരുത്. എന്താ പറയുക, നല്ല വൃത്തിയുള്ള അന്തരീക്ഷത്തിൽ ഭക്ഷണം പാചകം ചെയ്യുക, നല്ല ഭക്ഷണം അവർക്ക് കൊടുക്കുക. വെറും ഒരു പ്രോഫിറ്റ് മാത്രം നോക്കിക്കൊണ്ടായിരിക്കരുത് എന്താ വേണ്ട ഹോട്ടൽ വ്യവസായം എന്ന് പറയുന്നത് മുന്നോട്ട് പോകേണ്ടത്. നമ്മളെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു ഫാസ്റ്റ് കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ജീവിച്ചത്. ഈ ഒരു കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ ഒരുവിധ ആളുകളൊക്കെ ആശ്രയിക്കുന്നത് ഹോട്ടലുകളെയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഈ ഹോട്ടൽ മേഖലയിൽ ഇതിൻ്റെ വർധനവ്, അതായത് ഭക്ഷണ സാധനങ്ങളുടെ വില വർധനവുണ്ടായപ്പം ഫേസ്ബുക്കിലും മറ്റും വന്ന കമൻറ്റുകളിൽ പലതും നമ്മൾ കണ്ടതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തിനാണ് നമ്മൾ പുറത്തു പോയി കഴിക്കുന്നത്, നമുക്ക് ഫുഡ് ക്യാരി ചെയ്ത് പോവാ, ഇത്ര വൃത്തിയില്ലാത്ത സ്ഥലത്തുനിന്ന് ഒരു നല്ലതല്ലാത്ത ഭക്ഷണങ്ങൾ ഇത്രയും പൈസ കൊടുത്ത് കഴിച്ചിട്ട് എന്തിനാ ഇത്രയും പൈസ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ട് കൊടുക്കുന്നത്? അപ്പോൾ ആ ഒരു ടെൻഡൻസി വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആളുകൾ രുചി ഉണ്ടാവാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ തൻ്റെ ബിസിനസ് വളർത്താൻ വേണ്ടിയിട്ട് ലാഭേച്ഛയോടുകൂടി നോക്കിക്കണ്ടിട്ട് പല കെമിക്കലുകളും ഫുഡിൽ ആഡ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് പലർക്കും. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് സ്ഥിരമായിട്ട് ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ചാൽ ഒന്ന് ഒരു ദിവസം കഴിച്ച് രണ്ടാമത്തെ ദിവസം കഴിച്ചാൽ നെഞ്ചിരിച്ചിൽ വരുന്ന ഒരാളാണ്, ഡൈജഷൻ ബുദ്ധിമുട്ടൊക്കെ വരുന്നത്. പക്ഷെ ഞാനിപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ ആറ് ദിവസമായിട്ട് റെഗുലറായിട്ട് ഇവിടുത്തെ കിച്ചണിൽ ഉണ്ടാക്കുന്ന നമ്മളെ ആളുകൾക്ക് സെർവ് ചെയ്യുന്ന അതേ ഫുഡ് തന്നെയാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ ടാബ്ലറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്, വേണമെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ബാഗിൽ പോയി നോക്കി കാണാം, അത് അങ്ങനെ തന്നെ അവിടെ ഉണ്ട്, കഴിക്കേണ്ടി വന്നിട്ടില്ല. അപ്പം നമ്മൾ അതേപോലെ നമ്മളൊരാൾക്ക് കൊടുക്കുമ്പോൾ അയാളെ ആരോഗ്യത്തെ ഹനിക്കുന്ന ഭക്ഷണമായിരിക്കരുത് നമ്മൾ അയാൾക്ക് വിളമ്പേണ്ടത്. വെറും പണം നോക്കിയിട്ട് ഭക്ഷണം വിളമ്പുന്ന ഒരു രീതി മാറ്റിയിട്ട് നമ്മളാണ് കഴിക്കുന്നത് എന്നുള്ളൊരു മനോഭാവത്തോട് കൂടിയിട്ട് നമ്മൾ ഭക്ഷണം സെർവ് ചെയ്യുക.
ഷെഫ് ബുഹാരിയിൽ നിങ്ങൾക്ക് ഏറ്റവും അത്ഭുതപ്പെടുത്തിയ കാര്യം?
ഒരു ഒരു വ്യക്തി നമ്മളൊക്കെ സെൽഫിഷായിട്ട് ചിന്തിക്കുമ്പോൾ അയാൾ ചിന്തിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയും എഫേർട്ട് എടുത്ത് ഒരു വളരെ ഏതൊരു സാധാരണക്കാരനും, ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, ഒരിത്തിരി ഓർമ്മശക്തിയും അത്യാവശ്യം എന്താ പറയുക ഒരു ബുദ്ധിശക്തിയുള്ള ഏതൊരാൾക്കും പഠിച്ചെടുക്കാൻ പറ്റുന്ന രൂപത്തിൽ ഈ ഒരു സാധനത്തിനെ ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ is ultimate.
ബിരിയാണിയും ബിസിനസ്സും ഈ രണ്ട് വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് ബുഹാരിക്കയുടെ ക്ലാസ്സിൽ നിന്ന് എന്ത് മനസ്സിലായി?
അതൊരു എന്താ പറയുക വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഇതൊരു ചെറിയൊരു ഇതല്ല, അതിലൊരുപാട് ഡെപ്ത് ഉണ്ട് എന്നുള്ളതും അതിൽ പല രീതിയിലുള്ള രീതിയിലേക്കാണ് ക്ലാസ് പോയിരിക്കുന്നത്. അതുപോലെ ബിസിനസ് സാധ്യതകൾ, അതിൻ്റെ യൂട്ടിലിറ്റീസ്, ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലായത് വെച്ചാൽ ഇത് വലിയൊരു ഇൻഡസ്ട്രിയാണ്. ഇതിൽ നമുക്ക് ഒരുപാട് നല്ല രൂപത്തിൽ ഭക്ഷണം കൊടുക്കുകയും നല്ല രീതിയിൽ ചെയ്യുകയും ചെയ്താൽ നമുക്ക് ഒരുപാട് ഏർണിങ്സ് ഒക്കെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു മേഖല കൂടിയാണ് ഈ ഒരു ബിരിയാണി മേഖല എന്നുള്ളത് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു.
പുതിയ കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഞങ്ങളുടെ സ്ഥാപനത്തേക്ക് വരാൻ സാധ്യതയുണ്ടോ?
ഹൺഡ്രഡ് പെർസെൻറ്റേജ്. കാരണം ഹോസ്പിറ്റാലിറ്റി നല്ല ഹോസ്പിറ്റാലിറ്റിയാണ്. അത് മാത്രമല്ല, നമുക്ക് നമ്മൾ ഏതൊരാളായാലും നമ്മൾ പത്ത് രൂപ കൊടുത്തൊരു സാധനം വാങ്ങുമ്പോൾ നമുക്കതിനൊരു പതിനഞ്ച് രൂപയോ ഇരുപത് രൂപയോ മൂല്യം കിട്ടുകയാണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മളതെന്ത് ചെയ്യും, റീയൂസ് ചെയ്യും. ശരിയല്ലേ? നിങ്ങളായാലും ഞാനായാലും ഞാൻ ചെയ്യും എന്തായാലും ഉറപ്പായിട്ടും. ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ ഇവിടെ ഒരു ഫീസ് കൊടുത്തു, ഞാനൊരു കാര്യം പഠിക്കാൻ വന്നു, അതെനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാനതിൽ സാറ്റിസ്ഫൈഡ് ആണ്.
താഴെ ഒരു മെഷീൻ കണ്ടല്ലോ, ആ മെഷീനെ കുറിച്ച് എന്ത് തോന്നുന്നു?
കാരണം നമ്മൾ ഇപ്പോൾ കുഴിമന്തി മിഷനാന്ന് ഞാൻ മനസ്സിലാക്കും. അപ്പോൾ നമ്മൾ ഇതുവരെ ധരിച്ചു വെച്ചിരിക്കുന്ന ഒരു ധാരണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വലിയ കുഴിയൊക്കെ കെട്ടി ഇഷ്ടിക കൊണ്ടൊക്കെ വളരെ ബുദ്ധിമുട്ട് കഷ്ടപ്പെട്ട് നാലഞ്ചാൾ കൂടി ഇതിലേക്ക് ഇറക്കി ഇത് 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 തിരിച്ച് കയറ്റി ഇങ്ങനെയൊക്കെ നല്ലൊരു ടേസ്റ്റുള്ള കുഴിമന്തി ഉണ്ടാക്കാൻ പറ്റുന്നായിരുന്നു ഇവിടെ വരുന്നത് വരെയുള്ള ഒരു ചിന്താഗതി, അല്ലെങ്കിൽ അതായിരുന്നു കാഴ്ചപ്പാട് നൂറ് ശതമാനം. അല്ലാത്തതൊക്കെ നമ്മളിപ്പോൾ സ്മോക്ക് ഫ്ലേവറൊക്കെ കൊടുത്തുണ്ടാക്കുന്നുണ്ടെങ്കിൽ പോലും അതിൻ്റെ ഒരു പെർഫെക്ഷൻ നമുക്ക് എങ്ങനെയായാലും വെളിയിൽ കിട്ടൂല എന്ന് തോന്നിയ സ്ഥലത്താണ് നമ്മളെ ഞെട്ടിച്ചുകൊണ്ടൊരു മിഷൻ ഇവിടെ കാണുന്നത്. അത് പെർഫെക്റ്റായിട്ട് നമുക്ക് കുഴിയിൽ വെച്ച് ചെയ്ത് ഒരു പക്ഷേ അതിൻ്റെ ഒരു ഒരുപടി മുകളിൽ നിൽക്കുന്ന ഒരു ടേസ്റ്റിലാണ് നമുക്ക് ഫുഡ് കിട്ടുകയും ചെയ്യുന്നത്. ഞാനിവിടുന്ന് പിന്നെ തലശ്ശേരി ദം ബിരിയാണി പഠിച്ചിട്ടുണ്ട്, അത് ബീഫിലും ചിക്കനിലും ചെയ്തു. അതേപോലെ തന്നെ ഹൈദരാബാദി പഠിച്ചു, പിന്നെ മന്തി പഠിച്ചു, അതേപോലെ തന്നെ അൽഫാം, ബ്രോസ്റ്റഡ്, പിന്നെ അതിൻ്റെ സൈഡുകളൊക്കെ, പിന്നെ ആമ്പൂർ, ഈ സാധനങ്ങളൊക്കെ.
ബുഹാരിക്ക നിങ്ങൾക്ക് നൽകിയ ഉപദേശത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താണ്?
ഇഷ്ടപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ നമ്മളെല്ലാവരോടും ഹെൽപ്ഫുള്ളായിട്ട് നമ്മളെല്ലാവർക്കും നല്ല രൂപത്തിലുള്ള ഭക്ഷണങ്ങൾ കൊടുക്കുക. അതേപോലെ തന്നെ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നല്ല ഫുഡ് നല്ല രീതിയിൽ സെർവ് ചെയ്യുക.
ഇനി ഈ സ്ഥാപനത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്?
അത്യാവശ്യം നമുക്കൊരു ട്രെയിനിങ്ങിന് അല്ലെങ്കിൽ ഒരു പഠിക്കാൻ വേണ്ട ചുറ്റുപാടുകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. മാറ്റങ്ങളെന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് അങ്ങനെ വേറെ എന്തെങ്കിലും ഒന്ന് വേണം എന്ന് തോന്നിയിട്ടില്ല. കാരണം ഒരുവിധം എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റായിട്ട് തന്നെയാണ് ഇവിടെ പോകുന്നത്. ഒരു നമ്മളെ സംബന്ധിച്ച് നമ്മളൊരു ട്രെയിനിങ്ങിന് വന്നതാണ്. ആ ഒരു രീതിയിൽ നോക്കുമ്പം നമുക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ കുറവുണ്ടെങ്കിലാണല്ലോ നമ്മളൊരു റെഫറൻസ് വരിക. ഒരു കുറവില്ലാത്തത് കൊണ്ട് ഒരു റെഫറൻസ് വരുന്നില്ല. പിന്നെ നിങ്ങളുടേതായ രീതിയിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ഡെവലപ്പ് ചെയ്യണമെന്ന് തോന്നുകയാണെങ്കിൽ നമ്മളത് ആക്സെപ്റ്റ് ചെയ്യും
ഇവിടെ നിന്ന് പഠിച്ചാൽ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയിലുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
ഹൺഡ്രഡ് പെർസെൻറ്റേജ്. ഞാൻ നേരത്തെ പറഞ്ഞതൊക്കെ തന്നെയാണ്. ആർക്കും ഇതും ചെയ്യാൻ പറ്റും, ഏത് സമയത്തും. ഏതിപ്പോൾ നമ്മളിപ്പോൾ ഉറങ്ങിക്കിടക്കുമ്പോൾ വിളിച്ചിട്ട് പറഞ്ഞാലും ആ ടേസ്റ്റിൽ നമുക്ക് ഏത് ഉറക്കച്ചടവിലാണെങ്കിലും ആ ഫുഡ് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഇവിടെ നിന്ന് പഠിച്ച കാര്യങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾക്കൊരു വലിയ സമ്പന്നനാകാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
നമ്മളൊരു ലക്ഷ്യം സമ്പന്നനാവുക എന്നുള്ളതല്ല, നമ്മളെ സംബന്ധിച്ച് എൻ്റേതായിട്ടുള്ള ഒരു സാധനം വളരെ കൃത്യമായിട്ട് നമുക്ക് കൊടുക്കുക എന്നുള്ളത് അതെന്തായാലും എന്നെ കൊണ്ട് പറ്റുന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. ഞാൻ സമ്പത്തിന് പ്രാധാന്യം കൊടുക്കാത്ത ഒരാളായതുകൊണ്ടാട്ടോ ഞാൻ നിങ്ങൾ സമ്പത്തിനെ പറ്റി ചോദിക്കുമ്പോൾ അങ്ങനെ തന്നെ പറയുന്നത്. കാരണം ആ രീതിയിലാണ് എൻ്റെ കാഴ്ചപ്പാട്.
ജീവിതത്തെ ഈ സ്ഥാപനത്തിന് എത്രത്തോളം മാറ്റിമറിക്കാൻ സാധിക്കും?
വളരെ നന്നായിട്ട് എൻ്റെ സാറിനോട് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ശരിക്കും ഒരു നല്ലൊരു ടേണിംഗ് പോയിന്റ് തന്നെയാണ് എൻ്റെ ഇവിടുത്തെ ഒരു ദിവസം എന്ന് പറയുന്നത്.
ഒറ്റവാക്കിൽ ഇവിടുത്തെ ഭക്ഷണത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
നല്ല ഫുഡ്, വളരെ നന്നായിട്ട് ഏതൊരാൾക്കും ഇന്ന് കഴിക്കുന്ന റിപ്പീറ്റ് ചെയ്യാൻ തോന്നുന്ന നല്ല രീതിയിലുള്ളൊരു ഭക്ഷണം.
സ്ഥാപനത്തെക്കുറിച്ചോ ബുഹാരിക്കയെ സംബന്ധിച്ചോ മറ്റെന്തെങ്കിലും വിശദമായി പറയാനുണ്ടോ?
സാറിനെ കുറിച്ച് പറയുന്ന വെച്ച് കഴിഞ്ഞാൽ പിന്നെ വളരെ ഫ്രണ്ട്ലി ആയിട്ട് നമുക്കൊരു ഒരു ട്യൂട്ടറാന്ന് തോന്നിക്കാത്ത രൂപത്തിൽ, അല്ലെങ്കിൽ നമ്മളൊരു ട്രെയിനറാന്ന് രൂപിക്കാത്ത, നമ്മളൊരു സഹോദരനെ പോലെ നമ്മളെ കൂടെ വന്ന് നിന്ന് നമ്മളെ തോളിലൊക്കെ തട്ടിക്കൊണ്ട് കൃത്യമായിട്ട് പറഞ്ഞു തരിക. ആ കാര്യങ്ങളൊക്കെ വളരെ നമ്മളായിട്ട് മിങ്കിൾ ചെയ്തിട്ട് നമുക്കൊരു എന്താ പറയുക, ഒരു നമ്മൾ സാധാരണ രൂപത്തിലൊരു ട്രെയിനർ എന്ന് പറയുമ്പോൾ നമ്മളൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യും. ഇവിടെ ശരിക്കും അത്തരത്തിലുള്ളൊരു ആവശ്യം നമുക്ക് വരുന്നില്ല. വളരെ ഫ്രണ്ട്ലിയാണ്, പിന്നെ ജെന്യൂൻ ആണ് ആൾ, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ജെന്യൂൻ ആണെന്നാണ് നമുക്ക് തോന്നിയിരിക്കുന്നത്. അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ.